Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
മധുമല പദ്ധതിയിൽ നിന്ന് കുടിവെള്ളം കിട്ടാതെ രണ്ടാഴ്ചയായി നിരവധി കുടുംബങ്ങൾ ദുരിതത്തിലായി. പുറ്റമണ്ണ കൂനിയാറയിൽ രണ്ട് കുടുംബങ്ങൾ വീടുപേക്ഷിച്ചു പോയി. കടുത്ത പ്രതിഷേധവുമായി വീട്ടമ്മമാർ രംഗത്ത്.
പത്ത് ദിവസമായി, ഇന്നൊക്കെ പത്ത് ദിവസമായി കിട്ടിയിട്ട്. പിന്നെ ഓര് ഞങ്ങളിപ്പോ എന്നും വിളിക്കും. വിളി- ഞങ്ങൾ ഒന്നരാടാണ് ഞങ്ങൾക്കിപ്പോ ഈ വെള്ളമില്ലാത്ത കേസിൽ വരല്. അതിൽ ഒന്നരാടം വിളിക്കുമ്പോ ഓല് പറയും, പിന്നെ കുറച്ചും കൂടി നിറയാണ് കേട്ടോ, അത് നിറഞ്ഞാ വിടാറ്. പിന്നെ പിറ്റേന്നൊന്ന് വിളിക്കും. പിറ്റേന്ന് വിളിക്കുമ്പോ പറയും ഓല് വോൾട്ടേജ് ഇല്ല കേട്ടോ, നാളെ ഒന്നും കൂടി ന- പിന്നെ വോൾട്ടേജ് കൂടുമ്പോ അപ്പൊ അടിച്ചിങ്ങനെ ഞങ്ങൾ വിടാറ്. പിറ്റേന്ന് വിളിക്കുമ്പോ പറയും പിന്നെ പൊയിൽ വെള്ളമില്ല കേട്ടോ, ഞങ്ങൾ അത് നിറഞ്ഞ പിന്നെ പൊ- വെള്ളം ഉണ്ടായിട്ടേ വിടുള്ളൂ പറയും. ഇന്നിപ്പോ ഞങ്ങൾ വിളിച്ചപ്പോ പറഞ്ഞു ഞങ്ങൾ ഐലാശ്ശേരിക്ക് വെള്ളം വിട്ടിക്കണ്. പിന്നെ അത് കഴിഞ്ഞ് അപ്പൊ ഞാൻ പറഞ്ഞു ഐലാശ്ശേരിക്കല്ലേ ഞങ്ങൾ ലാസ്റ്റ് വിട്ടത്, ഇപ്പൊ ഇത്രയും ദി- പത്ത് ദിവസത്തിന്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ഇതുവരെ ഇങ്ങോട്ട് വെള്ളം വന്നിട്ടില്ല, ഇങ്ങോട്ടല്ലേ ഇനി ഇങ്ങോട്ട്. അതിൽ പിന്നെ ഒരാൾ വിളിച്ചപ്പോ പറയും പിന്നെ പൊയിൽ വെള്ളം വന്നിട്ടേ വിടുള്ളൂ, അല്ലാതെ വിടൂല. അതപ്പൊ ലാസ്റ്റ് പറഞ്ഞത് ഇപ്പൊ മൂപ്പര്.
കാളികാവ് മധുമല കുടിവെള്ളത്തെ മാത്രം ആശ്രയിക്കുന്ന പുറ്റമണ്ണ കുനിയാറയിലെ വീട്ടമ്മമാരാണ് കടുത്ത പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചയായി മധുമല പദ്ധതിയിൽ നിന്നുള്ള വെള്ളം ഈ പ്രദേശത്ത് ലഭിച്ചിട്ടില്ല. നിരവധി വീട്ടുകാരാണ് കുടിവെള്ളത്തിന് കടുത്ത പ്രയാസം അനുഭവിക്കുന്നത്. വെള്ളം കിട്ടാത്തതിനാൽ ബാക്കിയുള്ളവരും താമസം മാറ്റുവാനുള്ള ഒരുക്കത്തിലാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ലഭിക്കുന്ന മധുമല വെള്ളമാണ് ഇവിടുത്തുകാരുടെ ഏക ആശ്രയം. വളരെ ദൂരത്തു നിന്നും വെള്ളം ചുമന്ന് കൊണ്ടുവരേണ്ട അവസ്ഥയിലാണിപ്പോൾ. വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് വിളിച്ചാലും മറുപടിയില്ല. പഞ്ചായത്ത് ഓഫീസിൽ വിവരം അറിയിക്കാനാണ് ജലവകുപ്പിന്റെ ഉപദേശം. എന്നാൽ പഞ്ചായത്തിൽ നിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സന്നദ്ധ സംഘടനകളുടെ കുടിവെള്ള വിതരണം നടക്കുന്നുണ്ടെങ്കിലും അതും ഈ കുടുംബങ്ങളിലേക്ക് എത്തിയിട്ടില്ല. ഇനിയും എന്ത് ചെയ്യണമെന്നറിയാതെ പ്രയാസത്തിലാണ് അൻപതോളം കുടുംബങ്ങൾ. പഞ്ചായത്തിന്റെ മേൽനോട്ടത്തിൽ കുടിവെള്ളം എത്തിക്കണമെന്നും കുടുംബങ്ങൾ ആവശ്യപ്പെട്ടു.
നമ്മുടെ കേരള ജല അതോറിറ്റിയോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഐലാശ്ശേരി ഈ ഭാഗത്ത് ഐലാശ്ശേരി റോട്ടുമേ ഒരു വീട്ടുകാർക്കും വെള്ളമില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരുപാട് വീട്ടുകാർ വീട് ഒഴിഞ്ഞു പോയിട്ടുണ്ട്, അവരെ മക്കളെ വീട്ടിൽ കയറ്റും, അതുപോലെ അവരെ കുടുംബങ്ങളെ വീട്ടിൽ കയറ്റും. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, ഇപ്പോ ടു മന്തിന് ഏകദേശം അറുന്നൂറ്റി അൻപത് രൂപയാണ് ബില്ലടക്കണത്. ഇത്രയും വലിയ എമൗണ്ട് അടച്ചിട്ട് പോലും അവര് വെള്ളം വിട്ടു തരുന്നില്ല. അപ്പൊ നമുക്ക് നിർബന്ധമായിട്ട് വെള്ളം വേണം. ഒരു കിണറ്റിൽ വെള്ളമില്ലാത്തൊരവസ്ഥയാണ് ഇവിടെ വന്നിട്ടുള്ളത്.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.